ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ ഞെട്ടിച്ചൊരു നീക്കം തന്നെയായിരുന്നു. ഇത് ശരിക്കും പാകിസ്ഥാൻ്റെ അന്ത്യം കുറിക്കാനുള്ളൊരു നീക്കമായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അമിത്ഷാ കാര്യമായിട്ടൊന്നും മിണ്ടുന്നില്ല. പ്രധാനമന്ത്രി പറഞ്ഞു ഇതിനൊരു തിരിച്ചടി നൽകുമെന്ന് പറയുന്നു. NIA കൃത്യമായ അന്വേഷണം നീക്കുന്നു. ഇതിൽ ബംഗ്ലാദേശും പാകിസ്ഥാനും തുർക്കിയും പ്രതിപ്പട്ടികയിൽ എന്ന പോലെ നിൽക്കുക.
ഇല്ല, ഈ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാവരും തന്നെ ഈ വക കാര്യങ്ങൾക്ക് സഹകരിക്കാറുണ്ട്. അതിൽ ഗൾഫ് രാജ്യങ്ങൾ വേറെയാണ് കേട്ടോ. അവർ ഏകാധിപതികളാണ്. അവർ ഡീറാഡിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ രാജ്യത്തെല്ലാം. വെള്ളിയാഴ്ച അവധി എടുത്ത് കളയുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവരെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരെ ഒഴിവാക്കുക. തുർക്കി ഒരു പ്രോഗ്രസീവ് സ്റ്റേറ്റ് ആയിരുന്നു. അത് ഈ എർദോഗാൻ വന്നതിന് ശേഷമാണ് തുർക്കിയിൽ ഈ പ്രശ്നം തുടങ്ങിയത്, റാഡിക്കലൈസേഷൻ്റെ. അപ്പോൾ തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് നേരത്തെ റാഡിക്കലൈസ്ഡ് ആയിരുന്നു. പക്ഷേ അവർക്കൊരു ആക്രാമക നമ്മളെ ഉപദ്രവിക്കാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഷെയ്ഖ് ഹസീന മാറിയതിന് ശേഷം നമ്മളെന്തോ അവരുടെ ശത്രുവായിട്ട് മാറി. പ്രത്യേകിച്ചൊരു കാരണവും കൂടാതെ, ഒരു കാരണവും അവർക്ക് പറയാനില്ല. പക്ഷേ ഇന്ത്യ അവരുടെ ശത്രുവാണ്. അത് ഈ ജമാഅത്തെ ഇസ്ലാമി ഷെയ്ഖ് ഹസീന നിരോധിച്ചിരുന്നു അവിടെ. അപ്പോൾ ആ നിരോധനമൊക്കെ എടുത്തു കളഞ്ഞപ്പോൾ അവർക്കും ശത്രുത ഇന്ത്യയോടാണ്. ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അവർക്കും ശത്രുത ഇന്ത്യയോടാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഓർഗനൈസ് ചെയ്താലും തുർക്കി അതിനെ സഹായിക്കും, ഇപ്പോൾ ബംഗ്ലാദേശും അതിനെ സഹായിക്കും. ഇപ്പോൾ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നൊരു ചൊല്ലുണ്ടല്ലോ. അത് എല്ലാ കാര്യത്തിലും ആപ്ലിക്കബിളൊന്നും അല്ലെങ്കിലും ഭാരതത്തിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ പുറകിൽ പാകിസ്ഥാൻ ഇല്ലാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഒരു ഘടകം, അത് ഇതുവരെ തെളിഞ്ഞു വരാത്തത് ഒരു കേരള കണക്ഷനാണ്. ഭാരതത്തിലെ എല്ലാ സ്ഫോടനങ്ങളുടെ പിന്നിൽ ഒരു കേരള കണക്ഷൻ ഉണ്ടാകും. ഒന്നുകിൽ അതിൽ മലയാളി ഉണ്ടാവും, അതിൻ്റെ ലോജിസ്റ്റിക്സിൽ, അതിൻ്റെ ഫൈനാൻസിൽ, എവിടെയെങ്കിലും കേരളത്തിലൊരു കണക്ഷൻ ഉണ്ടാകും. അത് ഇതുവരെ തെളിഞ്ഞു വന്നിട്ടില്ല. അതാണ് എനിക്ക് അത്ഭുതം.
പക്ഷേ ഒരു ഡോക്ടർ തിരുവനന്തപുരത്ത് പഠിക്കുന്നു എന്ന് പറഞ്ഞ് ഒരാളുണ്ടായിരുന്നു.
താമസിയാതെ
ഒരാൾ ഈ കൂട്ടത്തിലുള്ള ഒരാൾ, അയാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്.
അത് അങ്ങനെ അത്രയ്ക്ക് ഡിസ്റ്റൻ്റായിട്ടുള്ള കണക്ഷനൊന്നും ആയിരിക്കില്ല. അതിലും ശക്തമായൊരു കണക്ഷൻ പുറത്തു വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലായിടത്തും നമുക്കത് കാണാം. അപ്പോൾ തുർക്കിയാണോ ബംഗ്ലാദേശാണോ പാകിസ്ഥാനാണോ എന്ന് ചോദിച്ചാൽ ഇവർ മൂന്ന് പേരും ഇതിൻ്റെ പിന്നിൽ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ ഇതിൻ്റെ തിരിച്ചടി ഉറപ്പാണ്, ഉറപ്പായിട്ട് തിരിച്ചടിക്കും.
ബട്ട് ഇപ്പോഴത്തെ കാലത്ത് ഈ തിരിച്ചടി നമുക്ക് കാണാൻ പറ്റണമെന്നില്ല, കൈനറ്റിക് ആക്ഷൻ ആവണമെന്നില്ല. വെടി, പടക്കം, ബോംബ്, വിമാനം ഇതൊക്കെ പോകുന്നതായിരിക്കണമെന്നില്ല. സൈബർ അറ്റാക്ക് ആയിരിക്കാം, എനിക്കുറപ്പില്ല. ബട്ട് സൈബർ വാർഫെയർ ആയിരിക്കും അടുത്ത ഡൊമൈൻ എന്ന് നമ്മളുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും എയർഫോഴ്സ് മേധാവിയൊക്കെ പലതവണ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. മുന്നറിയിപ്പായിട്ടില്ല, അവരുടെ ഇൻ്റർവ്യൂവിലും പ്രഭാഷണങ്ങളിലും ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, ഈ യുദ്ധം കൈനറ്റിക് ആക്ഷനിൽ നിന്ന് സൈബർ സ്പേസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈബർ സ്പേസിൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് സംശയത്തോടെ മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഏതെങ്കിലും ഒരു രാജ്യം ഓപ്പറേറ്റ് ചെയ്തു ഇല്ല എന്ന്. ഈ ഡൽഹിയിൽ ഈ സ്ഫോടനത്തിന് മുമ്പ് ഡൽഹി വിമാനത്താവളം അലങ്കോലമായിരുന്നു. 10-800 ഫ്ലൈറ്റുകൾ താമസിക്കുകയും GPS spoofing നടക്കുകയും ഒക്കെ ചെയ്ത സംഭവം. അത് സ്പൂഫിംഗ് ആണ് എന്ന് DGCA confirm ചെയ്തിരുന്നു. പക്ഷേ അതാരാണെന്ന് അവർ പറയാൻ തയ്യാറായില്ല. ഫോർ സെക്യൂരിറ്റി റീസൺസ് അവർ പറഞ്ഞു അതാരാണെന്ന് ഞങ്ങൾ വെളിപ്പെടുത്തുന്നില്ല, സ്പൂഫിംഗ് ആണെന്നുള്ളത് ഉറപ്പാണ്. GPS തെറ്റിദ്ധരിപ്പിച്ച് വിമാനങ്ങളെ കൂട്ടിയിടിപ്പിക്കാനും വേറെ സ്ഥലത്ത് ഇറക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതപ്പോൾ എല്ലാം പിന്നെ പൈലറ്റുമാർ കൺട്രോളിലെടുത്തിട്ട് നേരിട്ട് ATCയുമായിട്ട് സംസാരിച്ച് ഇൻസ്ട്രുമെൻറ്റ് ലാൻഡിങ് സിസ്റ്റം ഓഫാക്കിയിട്ട് ഒക്കെ ചെയ്തപ്പോഴാണ് ഈ ഡിലേ ഒക്കെ വന്നത്. അപ്പോൾ അത് ഒരു സൈബർ അറ്റാക്ക് ആയിരുന്നു എന്നുള്ളത് എനിക്കുറപ്പാണ്. കാരണം ഞാനീ സൈബർ യുദ്ധത്തിൻ്റെ സാധ്യതകൾ ഒരുപാട് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളാണ്. പറഞ്ഞാൽ വിശ്വസിക്കാത്ത കാര്യങ്ങൾ ഇതിൽ നടക്കും. നമ്മളിപ്പോൾ സാധാരണ യൂബർ ബുക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും വണ്ടി നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പുറകിലായിരിക്കും വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഓ GPS അത്ര കൃത്യമായിട്ടൊന്നും വന്നില്ല. ബട്ട് സിനിജി നോക്കിക്കോളൂ, ഒരു 4 തവണ കറക്റ്റ് സ്പോട്ടിൽ വരികയും 4ഓ 5ഓ തവണ വേറൊരു സ്പോട്ടിൽ പോവുകയും ചെയ്യും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതായിരിക്കും, ഇതിലൊന്നും അട്ടിമറിയൊന്നുമില്ല. ഇപ്പോൾ സിനിജിയുടെ വണ്ടി വേറൊരു വഴിക്ക് വിട്ടിട്ട് ആർക്കെന്ത് വേണം, അട്ടിമറിയല്ല. പക്ഷേ അത് മറിക്കാൻ സാധ്യമാണെന്നുള്ളതിൻ്റെ അടയാളമാണ്, വഴി തെറ്റിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ അടയാളമാണ് ഇതൊക്കെ. വളരെ ചെറിയ സംഭവമാണ്, നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയും. നമ്മളുടെ മൊബൈൽ മിസ്ബിഹേവ് ചെയ്താൽ നമ്മൾ ഇഗ്നോർ ചെയ്യും. ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, പിന്നെ എപ്പോഴോ കയറിയത് ശരിയാവും. നമ്മളുടെ മൊബൈൽ അവർ സിസ്റ്റം എന്താ മോഡിഫിക്കേഷൻ, അത് നമ്മളോട് ചോദിക്കാതെ തന്നെ ഡൗൺലോഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ മൊബൈലും നമ്മളുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങളുമൊക്കെ ആർക്കും കയറാവുന്ന രീതിയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ കയറേണ്ടവർക്ക് കയറാം, സാമർഥ്യമുള്ളവർക്ക് കയറാം. ആ വാതിൽ തുറന്ന് കിടക്കുക. ഇതടയ്ക്കാനാണ് നമ്മളുടെ ISRO NavIC GPSന് പകരം നാവിക് ഡെവലപ്പ് ചെയ്തത്. അത് ഡെവലപ്പ് ചെയ്ത് ഫുള്ളി എത്തിയിട്ടില്ല. അതാണ് നമ്മളുടെ ബുദ്ധിമുട്ട്. അവർ വളരെ വേഗം പ്രവർത്തിക്കുന്നുണ്ട് അതിൽ. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ശതമാനം ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. നമ്മളുടെ ആകാശം നമ്മളുടെ കയ്യിലാകും. നമുക്ക് സ്വന്തമായൊരു GPS ഉണ്ടാകും. അതൊക്കെ വലിയൊരു സ്റ്റെപ്പാണ്. അതുകൊണ്ട് മുഴുവനായി എന്നല്ല, വലിയൊരു സ്റ്റെപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഇടപെടുന്നത് ആരാണ് എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ഏത് രാജ്യം ഇടപെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ലക്ഷണങ്ങൾ വെച്ച് ഊഹിക്കാം എന്നുള്ളതല്ലാതെ കൃത്യമായൊരു തെളിവ് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അതിന് ഫർദർ ഡീപ്പ് റിസർച്ചൊക്കെ വേണ്ടി വരും, സമയം വേണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്നൊരു രാജ്യത്തെ കയറി ബ്ലെയിം ചെയ്യാൻ സാധ്യമല്ല. ഇത് ഏകദേശം ഇന്ന രാജ്യമാണ് നമ്മൾ കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്ക് അടുത്ത എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ തുർക്കിയാണോ ബംഗ്ലാദേശാണോ പാകിസ്ഥാനാണോ, ഇനിയിപ്പോൾ നോക്കിക്കോളൂ ഒരാഴ്ചക്കകം ചൈനയാണോ എന്നുള്ള ചോദ്യം കൂടെ വരും. ചൈനയ്ക്ക് എന്താ താല്പര്യം? ഏയ് അവരങ്ങനെ ഒന്നും ചെയ്യില്ല. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ആ താല്പര്യം പൊങ്ങി വരും. ഇപ്പോൾ ഒരു കാര്യം നോക്കിയാൽ മതി, പാകിസ്ഥാൻ ഇസ്രായേലുമായിട്ട് അടുക്കുന്നു. പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഇല്ല.
എന്നാൽ സത്യം അതാണ്. ഇന്നലെയോ മിനിഞ്ഞാന്നോ എക്കണോമിക് ടൈംസിൽ വാർത്ത വന്നു. ഷഹബാസ് ഷെരീഫിൻ്റെ സെക്രട്ടറിയോ ആ പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഇസ്രായേലിൽ ചെന്നിട്ട് ഇസ്രായേലിൻ്റെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ചർച്ച ചെയ്തു. അതെന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ടൂറിസം. പാകിസ്ഥാൻ്റെ പാസ്പോർട്ടിൽ സീലുണ്ട്, ഇസ്രായേൽ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങൾക്കുമുള്ള പാസ്പോർട്ട്. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇസ്രായേലിൽ പോകാൻ അനുവാദമില്ല. അത്രയ്ക്കാണ് അവരുടെ ഇസ്രായേൽ വിരോധം. അവർ പാലസ്തീൻ്റെ കൂടെ. പഠിപ്പോ ടൂറിസം എന്ന് പറഞ്ഞിട്ട്. അതുകൂടാതെ ഷഹബാസ് ഷെരീഫ് അമേരിക്കയിൽ പോയിട്ട് ഈ ജൂതന്മാരുടെ ഒരു കോൺഗ്രസ്സോ കോൺഫറൻസോ ഒരു സംഘടനയുണ്ട്, അതിൻ്റെ തലവനുമായിട്ട് ചർച്ച ചെയ്തു. ജൂതന്മാരെ തൊടുകില്ല, അവരുടെ നാട്ടിൽ പോവില്ല, അവരെ കണ്ടാൽ കുളിക്കും എന്നൊക്കെ പറയുന്ന പാകിസ്ഥാനാണ് ഇത് ചെയ്യുന്നത്. ഇസ്രായേൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഇൻ്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഗസയിൽ, അതിൽ പങ്കാളിയാവാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനെ എടുക്കുന്നതിൽ വിരോധമില്ലെന്ന് ഇസ്രായേലും പറഞ്ഞിട്ടുണ്ട്.
ഇസ്രായേലും അമേരിക്കയും ചേർന്ന് പാകിസ്ഥാനെ വളർത്തിക്കൊണ്ടുവരികയാണ് ഇറാനെ തടയാനായിട്ട്, ഇറാനെതിരെയുള്ള ഒരു ശക്തിയായിട്ട്. അതാണ് ഇതിൻ്റെ പൊളിറ്റിക്സ്, അല്ലാതെ ഇന്ത്യയോടുള്ള ദേഷ്യമൊന്നുമല്ല. അപ്പോൾ അവർ അവരുടേതായ പൊളിറ്റിക്സ് കളിക്കുന്നു. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തു നിന്നാണ് നമുക്ക് നമ്മളുടെ ഇവിടെ കുഴപ്പമുണ്ടാക്കിയത് ആരെന്ന് കണ്ടുപിടിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണിത് താമസിക്കുന്നത്. വെറും ഊഹാപോഹത്തിന് പേരിൽ ഇതൊക്കെ അന്താരാഷ്ട്ര പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന ഏർപ്പാടുകളാണ്. ഊഹാപോഹത്തിൻ്റെ പേരിൽ നമുക്ക് പോകാൻ പറ്റില്ല. നമുക്ക് കൃത്യമായ തെളിവുകൾ വേണം. ഇപ്പോൾ പെഹൽഗാമിൻ്റെ കാര്യത്തിൽ കൃത്യം തെളിവും സംഗതിയും ആളുമൊക്കെ അവർ പിടിച്ചില്ലെങ്കിൽ പോലും ആരാണ് എന്താണെന്നുള്ള വിവരം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പാകിസ്ഥാനെ അടിച്ചു. ലോകരാജ്യങ്ങൾ കാര്യമായിട്ടൊന്നും മിണ്ടിയൊന്നുമില്ല. അതല്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ കുറേ പേര് നമ്മുടെ കൂടെ നിൽക്കും, കുറേ പേര് മാറി നിൽക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നമുക്കെന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ പേരിൽ ലോകരാജ്യങ്ങൾ നമ്മുടെ തലയിലേക്ക് കയറാനൊന്നും വരുന്നില്ല. ബട്ട് അതൊരു മാന്യതയല്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യാത്തതാണ്. സോ ഈ മൊത്തം സ്റ്റോറി പുറത്തു വരുന്നവരെ നമുക്കിങ്ങനെ അഭ്യൂഹങ്ങളുടെ പുറത്ത് ചർച്ച ചെയ്യാമെന്നുള്ളതല്ലാതെ കഴമ്പൊന്നും ഉണ്ടാവില്ല. അത്
അല്ല, ഈ സൈബർ ആക്രമണം അല്ലെങ്കിൽ മോദിയുടെ അറ്റാക്ക് വൈകില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? എന്തായാലും
ഈ വൈകില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം ആരെയാണെന്ന് വിചാരിച്ചിട്ടാണ് കൗണ്ടർ അറ്റാക്ക് നടത്തുന്നത്. എന്നാൽ പിന്നെ എല്ലാവരെയും ചേർത്ത് കൗണ്ടർ അറ്റാക്ക് നടത്തുന്നത് അതൊന്നും ഒരു ശരിയായ സ്ട്രാറ്റജി അല്ല. വളരെ കൃത്യമായിട്ട് ആരാണോ കുറ്റം ചെയ്തത് അവനെ നോക്കി അവനെ അറ്റാക്ക് ചെയ്താൽ മാത്രമേ പ്രയോജനം ഉണ്ടാവുള്ളൂ. നാട്ടുകാരെ മുഴുവൻ കല്ലെറിഞ്ഞിട്ട് എന്താ പ്രയോജനം? സകല സ്ഥലത്തും ബഹളം നടത്തും. അതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത പെരുമാറ്റമാണ്. അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഈ പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നല്ലോ തിരിച്ചടി ഉണ്ടാകുന്നത്. അതുപോലെ ഇന്ത്യ പ്ലാനിങ് ഒക്കെ നടത്തുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായും പ്ലാനിങ് നടത്തുന്നുണ്ട്, ഇൻ്റലിജൻസ് ഗ്യാദർ ചെയ്യുന്നുണ്ട്.